Hello guys, welcome back to my channel. Kunjus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഇന്നത്തെ കുറച്ച് കറികൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനുവേണ്ടി ആദ്യം ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഐറ്റംസ് കാണിച്ചു തന്നിരുന്നു. തക്കാളി വെണ്ടയ്ക്കയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ പച്ചമുളകുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുക് പൊട്ടിച്ച് നമ്മൾ ഫസ്റ്റ് വെണ്ടയ്ക്കയാണ് ഇട്ട് കൊടുത്തത്. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. വെണ്ടയ്ക്ക ഇട്ട് നമ്മളൊന്ന് വഴറ്റി എടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ തക്കാളിയും കൂടി ഇട്ടു കേട്ടോ. അത് ബൈ മിസ്റ്റേക്ക് എനിക്ക് പറ്റിയതാണ്. ശരിക്കും പറഞ്ഞാൽ വെണ്ടയ്ക്ക വെന്തതിന് ശേഷം ഒന്ന് വാടിയതിന് ശേഷം മാത്രം നമുക്ക് തക്കാളി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഉമ്മ പറയണത് അങ്ങനെ ഇട്ടാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ എന്നാലും കുഴപ്പമൊന്നും വന്നൊന്നുമില്ല. നിങ്ങൾ ചെയ്യാൻ നേരത്തിന് വെണ്ടയ്ക്ക ഇട്ടിട്ട് അത് കഴിഞ്ഞതിന് ശേഷം തക്കാളി ഇട്ടാലും മതി. പിന്നെ അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. കാരണം വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പ് കാരണം ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ തക്കാളി നമ്മൾ ഒരുമിച്ചിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ തക്കാളി ഫസ്റ്റിലേ വാടി കിട്ടിയിട്ടുണ്ട്. വെണ്ടയ്ക്കയും ഏകദേശം ആയി വരുന്നു. പിന്നെ നമ്മൾ മൂടി വെച്ച് അത് കുക്കാക്കി എടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കുകയാണ്. കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളെല്ലാത്തിലും യൂസ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിലാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കഴുകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ മീൻ വറുക്കാനുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് വാടി വരുന്ന ടൈം കൊണ്ട് നമ്മളിവിടെ നമ്മുടെ മീനും അടുപ്പത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ ഇവിടെ ഇരുന്ന് കുക്കായി വരുന്ന ആ ഒരു ടൈമിൽ വെണ്ടയ്ക്ക നമ്മൾ മൂടി വെച്ച് കുക്കാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മൂടി നമ്മൾ തുറന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ കറിവേപ്പില ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പില കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്. അപ്പോൾ ആ കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അടിയിൽ പിടിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ശരിക്കൊന്ന് ഉരച്ചു കൊടുക്കണം. പക്ഷേ അടിയിലൊന്നും അങ്ങനെ പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മാങ്ങയാണ് കേട്ടോ. ഇത് മാങ്ങയാണ്. ഒരു പുളിക്ക് ആവശ്യത്തിനുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. നീളത്തിന് അരിഞ്ഞിട്ടാണ് ചേർത്തത്. പിന്നെ അതിലേക്ക് നമ്മൾ സാധാ നമ്മുടെ മസാലകൾ ഇട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒന്നുകൂടി നമ്മൾ മൂടി വെച്ചിട്ട് കുക്കാക്കി എടുക്കുന്നുണ്ട്. മേളിൽ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ അത് കത്തി പിടിക്കില്ല മസാല. അതിന് ശേഷം നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ മേൽഭാഗം മാത്രമാണ് ഇളക്കി കാണിക്കുന്നത്, അതുകൊണ്ടാണ് അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. അടിഭാഗം കൂട്ടി ഇളക്കി നമുക്ക് ശരിക്ക് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഫോൺ കയ്യിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇളക്കി കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നുകൂടി നമ്മളത് അടച്ച് വെച്ച് നമ്മൾ മൂടി തുറന്ന് ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ തേങ്ങ അരച്ചിട്ട് തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും മേളിൽ നിന്ന് ഇളക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ തേങ്ങ മുഴുവൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ വെണ്ടയ്ക്കയ്ക്ക് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. നമുക്ക് വെണ്ടയ്ക്ക ഈ ഒരു കറി ഒഴിച്ച കറിയായിട്ട് യൂസ് ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും ചോറിന്. വേറെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു ഡിഷ് ഉണ്ടെങ്കിൽ ഇത് വെച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ ഓക്കെ, ഇൻ കേസ് ട്രൈ ചെയ്ത് നോക്കാത്ത ആളുകളാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയാൽ മാത്രമാണ് നമുക്കത് ശരിയാണോ ഇല്ലയോ എന്നുള്ളതെല്ലാം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ടൈമിൽ നമ്മൾ ഉപ്പ് കൂടി നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഒഴിച്ചുകറി ഇങ്ങനെ ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻ വറുത്ത് അത് ഞാൻ പിന്നെ കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ മറിച്ചൊക്കെ ഇട്ട് മീൻ കറി മീൻ വറുക്കലും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറെടുത്ത് കഴിക്കാൻ പോകാൻ നേരത്ത് നമുക്ക് ചോറുണ്ട്, പിന്നെ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക കറിയുണ്ട്. ഈ ഒരു കളറാണ് കേട്ടോ അതിൻ്റെ ശരിക്കുള്ള കളറ്. പിന്നെ നമുക്ക് ചീരത്തോരനുണ്ട്. ചീരത്തോരനൊന്നും ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറുപയർ തോരനുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.